ക്രഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്ത പണം തിരികെ അടച്ചില്ല. പെരുമ്പാവൂരിൽ വീട്ടിലെത്തിയ ബാങ്ക് ഉദ്യോഗസ്ഥൻ വൃദ്ധനെ ക്രൂരമായി മർദ്ദിച്ചു. കൂവപ്പടി മങ്കുഴി പള്ളിക്ക് വീട്ടിൽ ജോസിനാണ് മർദ്ദനമേറ്റത്. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്ത്.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
അറുപത്തിയഞ്ച് വയസ്സുകാരനായ ജോസിന്റെ മകൻ സ്വകാര്യ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്ത പണം തിരികെ അടയ്ക്കാത്തതിനെ തുടർന്നാണ് ബാങ്ക് ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞ യുവാവ് വീട്ടിലെത്തിയത്. അടവ് വീഴ്ച വരുത്തിയതുമായുള്ള പ്രശ്നം ചോദ്യം ചെയ്ത് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പണം ഉടൻ അടയ്ക്കണമെന്ന് ഉദ്യോഗസ്ഥൻ വാശി പിടിച്ചതോടെ പണമിടപാട് തനിക്കറിയില്ലെന്നും മകനോട് ചോദിക്കാനും ജോസ് ആവശ്യപ്പെട്ടു. ഇതോടെ വാക്കുതർക്കവും തുടർന്ന് ഉന്തിനും തള്ളിനും ഇടയാക്കി. യുവാവ് ജോസിനെ നിലത്ത് തള്ളി വീഴ്ത്തി മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. തലയ്ക്കും അടിവയറിനും ചവിട്ടിയതായി പരിക്കേറ്റ ജോസ് പറഞ്ഞു.
നിങ്ങൾ അടയ്ക്കണം. ഞാൻ പറഞ്ഞു, എൻ്റെ എനിക്ക് വർക്കില്ല, ഞാനൊന്നും വർക്കില്ലാതെ ഇരിക്കായിട്ട് ഞാൻ എനിക്ക് സുഖമില്ലാത്ത ഒരാളുമാണ്, ഞാൻ വർക്കിന് പോകാറില്ല. ഇപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ മൂന്നാലഞ്ച് മാസമായി. ഞാനിവിടെ ഉണ്ടായില്ല, കോട്ടയത്താണ്. പുള്ളി പൈസ എടുത്ത സാധനമൊന്നും എനിക്കറിയില്ല. പിന്നെ എന്നോട് വന്ന് ചോദിച്ചു. അത് പിന്നെ പുള്ളി റൈസായിട്ട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ, ഈ കാർ ആരുടെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേ പറഞ്ഞ് വാക്കുതർക്കമൊക്കെ പറഞ്ഞ് അവസാനം വന്നതായിട്ട് പുള്ളി പിടിച്ചു. ഞാൻ പറഞ്ഞു, ഈ കോമ്പൗണ്ടിൽ നിന്ന് വെളിയിൽ നിന്ന് റോങ്ങായിട്ട് സംസാരിക്കണമെങ്കിൽ കോമ്പൗണ്ടിന് വെളിയിൽ നിന്ന് സംസാരിക്കുക, അല്ലാണ്ട് ഇവിടെ നിന്ന് മോശമായ രീതിയിൽ വീട്ടിനകത്ത് നിന്ന് സംസാരിക്കാൻ പാടില്ല പറഞ്ഞു. എന്നിട്ട് വീട്ടിനകത്ത് കോമ്പ പോർച്ചിൽ കയറി വന്ന് പുള്ളി എൻ്റെ കോളറ് കയറി പിടിച്ച് മറിച്ചിട്ട് എൻ്റെ വയറിന് രണ്ട് ചവിട്ടി, നെഞ്ചിക്ക് ഇവിടെ ഇട്ട് മൂന്നാലടി, തലയ്ക്ക് ഒരു അടിയും. അങ്ങനെ പുള്ളി തല്ലിയിട്ട് തിരിച്ചു പോയി. അപ്പോഴത്തേനും എനിക്ക് ആകെ വല്ലാത്തൊരു അസ്വസ്ഥയായി. ഞാൻ പിന്നെ വീട്ടിൽ പോയിട്ട് അകത്ത് കയറി ഞാനൊരു കത്തി എടുത്തുകൊണ്ട് വന്നു. ആ കത്തി എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേനും അവൻ കരഞ്ഞും കൊണ്ട് നേരെ കിഴക്കോട്ട് പോയി. കുറച്ച് നേരം അവിടെ നിന്നു. അപ്പോഴത്തേനും എനിക്ക് തലയ്ക്ക് ആകെ അസ്വസ്ഥതയും ബുദ്ധിമുട്ടൊക്കെ ആയി. പിന്നെ ഞാൻ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോന്നു. പിന്നെ എപ്പോഴാണ് പോയെന്നൊന്നും എനിക്കറിയില്ല. പുള്ളിയെ പിടിച്ചില്ല. പുള്ളി കത്തി എടുത്തുകൊണ്ട് വന്നിട്ട് കരഞ്ഞുകൊണ്ടാണ് പുള്ളി ഇറങ്ങി പോയി. പിന്നെ ഒന്നും ഞാനൊന്നും ഉപദ്രവിക്കാനോ ഒന്നിനും പോയില്ല.
തിരിച്ച് അതുപോലെ തന്നെ തിരിച്ച് പോവുകയും ചെയ്തു.
തലയ്ക്കും വയറിനും പരിക്കേറ്റ ജോസഫ് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. A M News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.